തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്ത് സുരേഷിന് ജാമ്യം. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ജാമ്യം നൽകിയത്. വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്നാണ് ജാമ്യവ്യവസ്ഥ. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് ജാമ്യം നൽകിയിരിക്കുന്നത്? ഒപ്പം ഈ ജാമ്യ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്?
ആ, ശ്രുതി, മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ I B ഉദ്യോഗസ്ഥയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ആ, പത്തനംതിട്ട സ്വദേശിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിന് പിന്നാലെ ചില തെളിവുകൾ കണ്ടെത്തിയിരുന്നു. അത് ആ, സഹപ്രവർത്തകനും I B ഉദ്യോഗസ്ഥനുമായിരുന്ന സുകാന്ത് സുരേഷിലേക്ക് എത്തുകയായിരുന്നു. ഈ കേസിൽ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി സുകാന്ത് സുരേഷിന് നിഷേധിച്ചിരുന്നു. തൊട്ടു പിന്നാലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ആ, ആ, സുകാന്ത് സുരേഷ് പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സുകാന്ത് ജാമ്യം തേടി ആ, ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് ഉപാധികളോടെ സുകാന്ത് സുരേഷിന് ഹൈക്കോടതി ജാമ്യം നൽകുന്നത്. ആ, ഈ, ആ, ആ, മാത്രമല്ല, വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുത് എന്നിവയടക്കമുള്ള കർശന വ്യവസ്ഥകളാണ് സിംഗിൾ ബെഞ്ച് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. നേരത്തെ സുകാന്ത് സുരേഷിനെതിരെ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെയാണ് പോ- പേട്ട പോലീസ് ചുമത്തി കേസെടുത്തത്. ഈ ഇതിൽ ഒളിവിലായിരുന്നു നേരത്തെ സുകാന്ത് സുരേഷ്. നാൽപ്പത്തിനാല് ദിവസമായി റിമാൻഡിലാണ് എന്നായിരുന്നു സുകാന്ത് സുരേഷ് വാദമായി ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്തായാലും അന്വേഷണത്തിന്റെ ഒരു ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇനി കൂടുതൽ ഏഹ്, കാലം കസ്റ്റഡിയിൽ കഴിയേണ്ടതില്ല ഏഹ്, എന്ന കാര്യമാണ് ഹൈക്കോടതി നിരീക്ഷിക്കുകയും തുടർന്ന് സുകാന്ത് സുരേഷിന് മുൻ ആ, ജാമ്യം നൽകുന്ന അവസ്ഥയിലേക്ക്, അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും സുകാന്ത് സുരേഷിനെ സംബന്ധിച്ച ഈ കേസിൽ ഏഹ്, പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സുകാന്ത് സുരേഷ് പ്രതിയായിട്ടുള്ളത്. ആ കേസിലാണ് ഹൈക്കോടതിയിൽ നിന്ന് സുകാന്ത് സുരേഷിന് ജാമ്യം ലഭിച്ചിട്ടുള്ളത്.
ആ, ശ്യാം, ഇതിലിപ്പോൾ പ്രധാനമായും വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്നുള്ളൊരു ജാമ്യ വ്യവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാതെ മറ്റെന്തൊക്കെ ജാമ്യ വ്യവസ്ഥകൾ ഉണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
ആ, സു- ശ്രുതി, ആ, ജാമ്യവ്യവസ്ഥകളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ആ, ഇതിന്റെ ഇടക്കാല ഈ ഉത്തരവ്, ജാമ്യവ്യവസ്ഥ സംബന്ധിച്ച ആ, ജാമ്യം അനുവദിച്ച ഉത്തരവ് പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. പക്ഷേ ആ, ജാമ്യവ്യവസ്ഥകൾ ആ, ഇതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യം വിട്ടുപോകരുത്. രാജ്യം വിട്ടുപോയി കഴിഞ്ഞാൽ തന്നെ ആ, ആ, വിചാരണ കോടതിയെ അറിയിക്കണം. വിചാരണ കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ രാജ്യം വിടാവൂ. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ആ, കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാകണം. ആ, ബോണ്ട് ആൾജാമ്യം നൽകണമെന്നടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടെയാണ് ഏ, ഈ സുകാന്ത് സുരേഷിന് ജാമ്യ വ്യവസ്ഥയായി ഹൈക്കോടതി നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച വിശദമായ ഉത്തരവ് അല്പസമയത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ നിന്ന് പുറത്തിറങ്ങും.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിലാണ് പ്രതി സുകാന്ത് സുരേഷിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ജാമ്യം നൽകിയത്. ഒപ്പം വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്നുള്ളതാണ് ജാമ്യ വ്യവസ്ഥ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നവർക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.